അടിച്ചുപൊളി അടിച്ച് ഇങ്ങനെ പോരാണ്. വിശേഷം?
ഇതാണ് നമ്മളെ റേഷൻ കട.
ഹായ്,
ഹായ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്നത്തെ വിശേഷം നമുക്കൊരു പറയാനൊരു സുഖല്ല.
അതെ, കുട്ടികളൊക്കെ
കുട്ടികളൊക്കെ പോയി, അവരെ ഞങ്ങൾ കൊണ്ടാക്കി.
എല്ലാരും ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ടുണ്ടായി, പിന്നെ പോയി.
അപ്പോൾ അവിടെ പോയപ്പോൾ ഭയങ്കര ടെൻഷൻ. അമ്മയ്ക്കാണ് ഭയങ്കര സങ്കടം ഇന്നലെ. നമ്മ എല്ലാവരും ഉണ്ടായി പോയിട്ട് ആകെ ഇപ്പം എന്താ വെച്ചാൽ ഭയങ്കര സന്തോഷം.
കുട്ടികളുണ്ടായിട്ട് പോകുമ്പോൾ
2 ദിവസം ഭയങ്കര രസമായിട്ട് ചെറിയ കളി. ഇന്നാകെ ഉറങ്ങിയ വീട്. കുറച്ചു നേരമൊക്കെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്നിങ്ങനെ. ഇനിയിപ്പം എന്നാ വരിക അറിയില്ല. എല്ലാവരും ഉണ്ടാകുമ്പോൾ രസമായിരുന്നു. വീണ്ടും പഴയ പോലെ തന്നെ ഞങ്ങൾ തന്നെയായി.
സിന്ധേച്ചിന് സിന്ധേച്ചി ഇടയ്ക്കൊന്ന് വരും.
ചിന്തിച്ചിടയ്ക്ക് വരും. ഇനിയിപ്പോൾ നമുക്ക് ബുധനാഴ്ച ചെറിയ പരിപാടി നമുക്ക് പോവാണ്ട്.
ആ ആ
അപ്പോൾ സിന്ധേച്ചി വരും.
അപ്പം
ഒഴിച്ചു വിടാൻ പറ്റില്ല, അതാണ് നമുക്ക് ഒരു ക്ഷണമുണ്ട്, നമ്മൾ കാണിക്കാം.
അപ്പോൾ സിന്ധേച്ചിനെ വിളിക്കണം.
ഇപ്പം എന്താ വിശേഷം? ഇപ്പം ഏകദേശം അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. നടക്കാനായി. ഇന്നത് കൂടെ നടന്നു പറയാമ. രാവിലെ അങ്ങനെ രാവിലെ കുറച്ച് നേരം നടന്നു. പിന്നെ ഒരു 4 മാസം 5 മാസമൊക്കെ അതിലും നടന്നിട്ട് നമ്മളവിടെ ട്രീറ്റ്മെൻറ്റിലാണെങ്കിൽ തന്നെ നമ്മൾ അമ്മ എന്താ ചെയ്യുക വെച്ചാൽ നമ്മളാ വീൽ ചെയറിൽ ഇങ്ങനെ ഉന്തിക്കൊണ്ടുപോവുക. അപ്പം ഇന്ന് ഇങ്ങനെ കുറച്ച് നേരത്തെ കൂടെ അങ്ങനെ നടന്നപ്പോൾ ഭയങ്കര നടക്കാൻ കഴിയില്ല, ഭയങ്കര കിതപ്പ്, കുഴഞ്ഞ് വീഴുക.
നടക്കാൻ കഴിയില്ല,
അപ്പം എന്നോട് പറയണ്ട ഇനി വൈകുന്നേരം ആണെങ്കിൽ എന്നെ പിടിക്കൊണ്ട് പറയണ്ട അമ്മ,
വീഴാൻ പോവുക. അല്ലേ, നടക്കുമ്പോൾ വീഴാൻ പോയി.
നടക്കുമ്പോൾ വീഴാൻ പോയി. എന്താ വെച്ചാൽ നടക്കാഞ്ഞിട്ടാണ്
നടക്കാഞ്ഞിട്ടാണത്, തീരെ നടക്കില്ലല്ലോ. വെയിലാറിയിട്ട് രാവിലെ നടന്നു.
രാവിലെ നടന്നു.
അത് നടക്കാഞ്ഞിട്ടാവും വീഴാൻ പോണായി തോന്നണത്, ഇത് തട്ടിത്തെറിച്ചത് അതാണ്.
അതാണ്
പിന്നെ 4-5 മാസമായില്ലേ നടന്നിട്ടില്ലല്ലോ.
എന്താ വെച്ചാൽ 4-5 മാസമായി നടന്നിട്ട് തീരെ നടന്നില്ല. അപ്പം ഒന്ന് നടന്ന് നോക്കിയാണ്, പക്ഷെ അപ്പം ശരിയായില്ല.
അതന്നെ.
ശരി, എന്താ ആരെ മുഖത്തൊരു സന്തോഷമല്ല, അപ്പൂൻ്റെ ആയാലും ആർക്കുമില്ല. പറ,
എന്താ റേഷൻ കടയിൽ പോണോ, അതിന് വേണ്ടിട്ട് ഇരിക്കുക.
റേഷൻ കടയിൽ പോകണം. പിന്നെ കുറച്ച് ഒരു സാധനം അയലോക്കത്തെ വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാനുണ്ട്, അവിടെ പോകണം. പക്ഷെ ഒന്നിനും എന്താ വെച്ചാൽ നമുക്കൊരു മൂഡില്ല, ഒരു ഉത്സാഹമല്ല.
കുറച്ച് റേഷൻ
അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് നേരം അവിടെ റൂമിൽ കുറേ നേരം ഇങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് നേരം അപ്പുറത്ത് പോയിക്കും, കുറച്ച് നേരം ഇവിടെ പോയിക്കും. എന്നിട്ട് രാവിലെ ടൗണിൽ പോയി. അപ്പം ചേച്ചീനെ കണ്ടു. അപ്പം ഒരു സമാധാനം. എന്താ വെച്ചാൽ എല്ലാവരും വന്ന് പെട്ടെന്നാണ് പോകുമ്പോൾ ഭയങ്കര രസമാണ് ഈ പ്രാവശ്യം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പൊ നമ്മളടുത്ത് പോലെ നമുക്ക് കിട്ടുമല്ലോ.
എന്നാലും ഇങ്ങനെ എപ്പോഴേലും അതിപ്പോ
എന്നാലിങ്ങനെ എപ്പോഴേലും വന്ന് ഇപ്പൊ എന്താ വെച്ചാൽ ഒരാളല്ലെങ്കിൽ ഒരാൾ, ചേച്ചി അല്ലെങ്കിൽ മറ്റേ കുട്ടികൾ, അങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ആഴ്ചയിൽ 2-3 വട്ടം ഇങ്ങനെ വന്ന് പോയി നിൽക്കും. രസമാണ്.
അതിപ്പോ എന്താ അറിയാ, അടുത്താവുകൊണ്ടാണ് അത് നടക്കണേ.
അതാണ്
അടുത്തായതുകൊണ്ട് നടക്കണം, അല്ലെങ്കിൽ നടക്കൂല.
നടക്കൂല. അപ്പോൾ ഷിജി ഞങ്ങൾക്ക് റേഷൻ കടയിൽ പോയി വരാണ്ട്. നമ്മൾ തൊട്ടടുത്തുണ്ട് റേഷൻ കട. അപ്പോൾ നമുക്ക്
അപ്പം ആ റേഷൻ കട ആദ്യം ഹംസാക്ക അറിയണളേട്ടോ.
നമ്മളെ വീടിൻ്റെ അടുത്തല്ലേ ആ ഹംസാക്ക.
പിന്നെ നമ്മൾ ഒന്ന് ഏറ്റെടുത്തേന്നിട്ടോ.
പിന്നെ ഞങ്ങൾ അതേമാതിരി അച്ഛനും അച്ഛൻ അങ്ങനെയൊക്കെ
പിന്നെ അങ്ങനെ പിന്നെ നമ്മൾ ഒന്ന് ഏറ്റെടുത്ത് നമ്മൾ കുറേ കാലം റേഷൻ കട കൊണ്ട് അത് തറവാട്ടിൽ അങ്ങനെ കൊണ്ടുവരുന്നു.
കുറേ കാലം നടത്തി നമ്മൾ റേഷൻ കട എടുത്തിട്ടുണ്ട് അവിടെ.
പിന്നെ വേറെ തന്നെ കുറേ കാലം അവിടെ അനിയൻ്റെ അച്ഛൻ ഒക്കെ കൊണ്ടുവരുന്നേനു, കുട്ടിയച്ഛനൊക്കെ.
ശരിക്കൊന്നും ഓർമ്മയില്ല, ഞങ്ങൾക്ക് ചെറുത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊണ്ടുവന്നു
പിന്നെ അങ്ങനെ ഗോപാലേട്ടനൊക്കെ കൊടുത്തത്. പിന്നെ അതുപോലെ കോഴിപ്പറമ്പത്തെ, പിന്നെ പോലത്താണ് കട.
കൊടുത്തതാണ്. ആ ഇപ്പോൾ വരാം
അപ്പം നമ്മളാദ്യം വണ്ടൂരിൽ നിന്നിട്ട് നമുക്ക് റേഷൻ കട. പിന്നെ വണ്ടൂരിൽ നിന്ന് പിന്നെ അങ്ങോട്ട് ഇവിടേക്ക് കുറേ ആൾക്കാരായിട്ട് ഇവിടെ ആക്കി.
ഇവിടെ പണ്ട് നമുക്ക് റേഷൻ കട പണ്ട്
ഹംസാക്കെ വണ്ടൂരാണ് ആദ്യം റേഷൻ കട.
അല്ലാതെ നമ്മളതോ നമ്മളതല്ല
എന്നിട്ടാണ് നമ്മക്ക് നമ്മളതല്ല, നമുക്കെല്ലാവർക്കും വണ്ടൂര് നടന്ന് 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 പോയിട്ടാണ് അരി മേടിക്കുക.
വണ്ടര അങ്ങനെ ഇവിടെ നമ്മൾ നടത്തിയതില്ലേ ആദ്യം.
പിന്നെ ഹംസാക്ക റേഷൻ കട,
അതൊക്കെ നമ്മളെ ചെറുപ്പത്തിലാട്ടോ നടത്തിയത്. അതൊക്കെ റേഷൻ കട ഒക്കെ മരിച്ചു എല്ലാവരും
ഹംസാക്കയൊക്കെ മരിച്ചു പോയിട്ടോ. അയാളൊക്കെ ഉണ്ടാക്കി, എല്ലാവരും കൂടി ഉണ്ടാക്കി ഹംസാക്ക നടത്തി കുറേ. പിന്നെ നമ്മൾ കുറേ നടത്തി. ഇപ്പോൾ ഗോപാലേട്ടനാണ് കോഴിപ്പറമ്പിൽ നടത്തുന്നത്.
നിർത്തുന്നുണ്ട് കോഴിപ്പറമ്പിലെ. അപ്പം നമുക്ക് റേഷൻ കടയിൽ കൂടെ ഒക്കെ ഒന്ന് പോയി വരാം. എന്നിട്ട് നമുക്ക് വന്നിട്ട് വേണം നമുക്ക് നാസറാക്കാരുടെ വീട്ടിലൊക്കെ ഒന്ന് പോകണം. അപ്പം അമ്മ അപ്പൂസ് ഇവിടെ നിൽക്കുക. അപ്പൂസ് ഉണ്ടോ റേഷൻ കടയ്ക്ക്? അമ്മേൻ്റെ കൈ കൊണ്ട് പറ്റൂല, അമ്മേൻ്റെ കൈ കൊണ്ട് പറ്റില്ല. എന്നാ അമ്മയുടെ ഇറക്കി ഞങ്ങളിപ്പോൾ വരാം കേട്ടോ. പോലെ ചെന്നാൽ എന്തൊക്കെ ഉണ്ടാവില്ലേ?
എന്തൊക്കെ ഉണ്ട് അറിയില്ല.
കുറേ ചാക്കുണ്ട്.
സാധാരണ നമ്മള് 4 ചാക്ക വേണ്ടത്. ചാക്കരിയും പച്ചരിയും മട്ടരി ഗോതമ്പ്. അപ്പൊ അതുകൊണ്ട് 4 എടുത്തിട്ടുണ്ട്.
ഇപ്പം മണ്ണെണ്ണ അല്ലല്ലേ കിട്ടല്ലേ? മണ്ണിട്ടല്ലേ കുറേ കാലമായി നമുക്ക് കിട്ടിയിട്ടുണ്ട് മണ്ണെണ്ണ.
മണ്ണെണ്ണ എന്നോ കിട്ടിയതാ. വിളക്കൊക്കെ ഉണങ്ങിക്ക.
റേഷൻ കാർഡ് നമ്മളെ റേഷൻ കാർഡ് ഏതാണ്?
ചുമപ്പ്
ചുവപ്പ് കാർഡ്. പക്ഷെ ഇങ്ങനെയൊക്കെയാണ്
ഇങ്ങനെ ആക്കിയതാ. പിന്നെ ആകെ 27 രൂപയാവുള്ളൂ ഗോതമ്പിന്റെ ആട്ടപ്പൊടിന്റെ പൈസ മാത്രം. അരിയൊക്കെ നമുക്ക് ഫ്രീയാ.
ഫ്രീയാണ്. അപ്പൂസ് പോരുണ്ടോ?
ആ അമ്മേടെ തിന്നോട്ടെ, അവൻ അമ്മേടെ തിന്നോട്ടെ.
വാ. തന്നെ
അപ്പൊ വാതിലടച്ചോളാം. ശരി, ഞാന് തൂക്കി പിടിച്ചോ.
നമുക്ക് രണ്ട് കയറ്റാൻ തന്നെ ഉള്ളത്. അല്ല, ഒരാൾക്ക് രണ്ട് കവർ രണ്ടുണ്ടാവില്ലേ? പച്ചരിയും സാധാ അരി ഉണ്ടാവില്ലേ? അതുകൊണ്ട് ആ മറ്റരി ഉണ്ട്.
മട്ടരി ഉണ്ടാവും.
ഇപ്പൊ പോവാ, നമ്മളെ അടുത്തന്നെ കേട്ടോ. അതിലിങ്ങനെ പോയാൽ മതി. അപ്പൂസില്ലാന്ന് പറഞ്ഞേ.
നടന്നോട്ടെ.
കുറച്ച് ഞങ്ങളുടെ ഓടി വരും അല്ലേ?
ഞാൻ അരിന്റെ പൊടി പാറിയനെ അലർജി അല്ലേ, പറ്റൂല.
അലർജിയാണ്.
അവിടെ നിന്നോട്ടെ.
നമ്മള് ബസ് നിർത്തുന്ന സ്ഥലം ഇവിടെ കേട്ടോ.
നമ്മൾ ഇതുവരെ കാണിച്ചിട്ടുള്ളൂ. ഇതാണ് നമ്മളെ നാസ്രാക്കാന്റെ വീട്ടിലേക്കുള്ള വഴി. നമ്മളെ വീട്ടിലേക്കുള്ള വഴി. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കാണിച്ചിട്ടില്ല. നമ്മളെ ഫ്രണ്ട് വരുന്നുണ്ട്.
ഞാനെവിടെയും കാണിക്കല്ലേ. നമുക്ക് നാട്ടിലേക്ക് ആകെ ഒരു ബസ്സുണ്ട്, അത് ഇവിടെ നിർത്തുക. അത് ഫ്രണ്ട് ചങ്കരുണ്ടല്ലോ, അങ്ങനെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കാണാനായിട്ട്.
കറക്റ്റ് സമയത്ത് എത്തിയേ.
വീട്ടിലേക്ക് പോണ രക്ഷപ്പെട്ടോ.
റേഷൻ പീടികക്ക് വരും തിരക്ക.
ഞാൻ അങ്ങനെ ചോദിച്ചേ, ഒരയല് വാങ്ങി തന്നില്ല കാറിന് തരുമെന്ന്.
കാറ് ഡ്രസ് ഇടാൻ കൊണ്ടുവച്ച
ചോരടാ പോരെ. ഇത് നീ എവിടെ എന്നെ കാണില്ലല്ലോ.
ഉണ്ടല്ലോ ഇവിടെ. ഇന്നലെ ചേച്ചീനെ കൊണ്ടാക്കാൻ പോയി.
നമ്മൾ അരിയാണ് കൊണ്ടുപോകാൻ
എന്നാ ഇന്നിപ്പോ ഇറങ്ങും, ഇന്ന് കുറച്ചുണ്ട് ഇറങ്ങാം.
നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല,
ഇന്ന് കുറച്ചുണ്ട് ഇറങ്ങാം. ആ
ഞാനിവിടെ സ്കൂളിൽ മീറ്റിംഗ് കോളേജിൽ പോയിക്കണം പെണ്ണുങ്ങളെ.
ആ ആ PTA പ്രസിഡന്റാണ് സ്കൂളിൽ.
PTA president.
അപ്പൊ നമ്മളെ നാട്ടിലേക്ക് ആകെ 3 ബസ്സുള്ളൂ കേട്ടോ അല്ലേ? 3 ബസ്സല്ല, ഒരു ബസ്സുള്ളൂ, രണ്ടെണ്ണം ഉണ്ട്.
രണ്ട് മൂന്നെണ്ണം.
അതൊന്ന് 3 നേരം ഉണ്ട്. അത് ഇവിടെ നിർത്തുക അല്ലേ?
റോഡ് പണി നടക്കണ്ട്. റോഡിന്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്യാണ്.
കോങ്ങട്ടിയാണ്
പൈപ്പ് വെള്ളം വരാൻ വേണ്ടിയിട്ട് ഇന്നാള് പറഞ്ഞില്ലേ JCB ഉണ്ടെന്ന്. ആ പണി ഇവിടെ ആരംഭിക്കുന്നു.
നമ്മളെ പീടിയ സാധനമാണ് കട. ഇതാണ് നമ്മളെ റേഷൻ പീടിക അല്ലേ?
ഇതാണ് നമ്മളെ റേഷൻ കട. ഇന്ന് തിരക്കില്ലല്ലേ? ഇത് പറഞ്ഞോ. ഇതാട്ടോ നമ്മളെ ഇൻസ്റ്റയിലുള്ള ഒരാളും കൂടിയാണ് കേട്ടോ.
എവിടെ വീട് പറഞ്ഞു കൊടുത്താ?
ഇൻസ്റ്റ
ഇൻസ്റ്റന്റെ പേരെന്താണ് എൻ്റെ?
ആര്? നിങ്ങളെ
നിങ്ങൾ ഓണാക്കിയോ?
ആ എൻ്റെ ഇൻസ്റ്റയുടെ പേരെന്താ?
ഉഷ സുരേഷ്.
ഉഷാ സുരേഷ്.
ഉഷ സുരേഷ്.
അടിപൊളി റീൽസ് ഒക്കെ ഉണ്ട്.
എന്തൊക്കെയുണ്ട് അവിടെ? അടിപൊളി റീൽസ് ഉണ്ട് അല്ലേ?
നമ്മളാ ഫസ്റ്റ് വന്നിട്ട് നമ്മളൊരു എടുത്തപ്പോ ആകെ ഇതായതാ. തിരക്കില്ല.
അരി ഗോഡൗണ്
തിരക്കൊക്കെ ഉണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഭയങ്കര തിരക്കായിരുന്നു.
എന്തൊക്കെയാ അമർത്തണം നമുക്ക്
നമുക്കുള്ളത് അടിക്കാണ്. എന്തൊക്കെയാ ഉള്ളത് നോക്കാട്ടോ.
കാത്തിരിക്ക.
ഉച്ചയല്ലേ, തേന തേങ്ങ
എന്താണ് പിന്നെ ഇത് കാണിച്ചു തന്നില്ല എല്ലാവർക്കും അല്ലേ?
അതാണ്.
റേഷൻ കട കാണിച്ചു തന്നില്ല,
വിജയിക്കട്ടെ
വിജയിക്കട്ടെ. പിന്നെ നമ്മളെ പീടിയ സാധനം വാങ്ങണ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണ് അല്ലേ?
നമ്മളെ അബ്ബാസാക്കന്റെ.
ഇപ്പൊ അത് മണ്ണെണ്ണല്ലേ?
മണ്ണില്ല, മണ്ണെണ്ണ നിർത്തിയിട്ടുണ്ട്.
എന്താ മണ്ണെണ്ണല്ലാത്ത?
എന്നോ നിർത്തി, മാസങ്ങളായി.
മണ്ണെണ്ണ കുറേയായില്ല നിർത്തിയിട്ട്.
നമ്മളെ അബ്ബാസാക്കന്റെ കട തൊട്ടപ്പുറം ആള് എവിടെ പോയാവോ?
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാ.
ആ
ഇനി മറ്റേ ഇത് തൂക്കണല്ലേ, അരി തൂക്കണേ,
ആൾക്കാർ വന്നോണ്ടിരിക്കും.
അത് തൂക്കണം കേട്ടോ.
തൂക്കാൻ വെക്കണോ? വേണ്ടല്ലോ.
ഏ?
ഇതന്നെയുള്ളൂ.
ഇത് ചാക്കരി.
ഇപ്പൊ നമ്മൾ റേഷൻ പീടികയിൽ നിന്ന് അരി മേടിച്ചു, റേഷൻ പീടികയിൽ നിന്ന് അരി അടിച്ച് ഇങ്ങനെ പോരാണ്.
ഏ
നമ്മളെ നാട് നമ്മൾ ഫുള്ള് ശരിക്കും കാണിച്ചു തന്നിട്ട് ഒരു ദിവസം.
നാല് തരം.
ഇപ്പൊ എന്താ വെച്ചാൽ ആൾക്കാരും വന്നിട്ടില്ല, ചായ അടിക്കാനൊന്നും ആൾക്കാർ എത്തിയിട്ടില്ല. അപ്പൊ ഉറങ്ങി നീച്ചിട്ട് ഇങ്ങനെ
വരുന്നു. 3 മണി കഴിഞ്ഞിട്ടുള്ളൂ.
കുറച്ച് നടക്കാനുള്ള നമുക്ക് അടുത്താണ്. 3 മണി കഴിഞ്ഞു. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ അടിപൊളിയായിട്ട് വരും അല്ലേ? നമ്മളെ ഫ്രണ്ടുകൾ പോണ്ടിട്ടോ റേഷൻ കടയ്ക്കാണൊക്കെ പോണത്.
റേഷൻ കടയ്ക്കാണോ പോണേ?
ഇപ്പൊ തിരക്കില്ല.
ഞാൻ കഴിഞ്ഞ ദിവസം, ഇപ്പൊ തിരക്കില്ല.
ഇപ്പൊ നമ്മള് പോയപ്പോ
ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ അല്ല ശനിയാഴ്ച ഞാൻ പോയിട്ട് ഭയങ്കര തിരക്ക്. എന്നിട്ട് അവിടെ നിന്ന് നിന്ന് ഞാൻ അങ്ങോട്ട് മടങ്ങി പോന്നു, സാധനം കിട്ടിയില്ല. ഇന്നിപ്പോ പോയതാ, അപ്പൊ ആരുമില്ല.
പിന്നെ നമുക്ക് വിളിച്ചിട്ട് നമ്പറൊക്കെ ഉണ്ട്. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓള് ഒരു ഗ്രൂപ്പ് ഉണ്ട് ഓക്ക്. എന്ത് കാര്യം ഇല്ലെങ്കിൽ ഒരാൾ അറിയിക്കും.
അതിലറിയിക്കും. അത് നല്ല കാര്യം കേട്ടോ.
ഇതുവരെ മുമ്പ് നിന്നവരൊന്നും നമ്മൾ കുറ്റം പറയല്ല.
റേഷൻ കടന്റെ ഗ്രൂപ്പ് ഇപ്പോഴാണ് ഉണ്ടായത്.
ഇവള് ഇപ്പളുണ്ടായത് എല്ലാ കാര്യങ്ങളും അറിയിക്കും.
അപ്പോൾ അതിൽ പറയും. അപ്പൊ ആ കറക്റ്റ് സമയത്ത് ചെന്നാൽ മതി.
നല്ല ഉഷാറാണ് പെണ്ണ്. നമ്മളെ ഫ്രണ്ടിൻ്റെ ഭാര്യയാണ്.
പെണ്ണ് തരണ്ട.
നമ്മളെ ഫ്രണ്ടിൻ്റെ ഭാര്യ. പെണ്ണെന്ന് പറയുമ്പോൾ നമ്മളെ മലപ്പുറത്തേക്കൊക്കെ അങ്ങനെ പറയും.
ഹായ്, സ്നേഹം കൊണ്ട് പറയണതാ പെണ്ണ് എന്നിട്ട്.
കുട്ടിമാള് നോക്കിക്കണ്ട്
അല്ലാതെ നമ്മളെ സ്ഥലത്തേക്ക് നമ്മൾ പെണ്ണ് വിളിച്ച് അപമാനിക്കല്ല നമ്മളെ. അതാണ് നമ്മളൊരു എന്താ നമ്മളെ ശൈലി കേട്ടോ.
നമ്മളെ ശൈലില്ലേ, നമ്മളെ ശൈലി കുറേ ആൾക്കാർക്ക് പലതും എന്തൊക്കെയോ വിചാരിക്കുന്നുണ്ട് അല്ലേ?
അല്ല പിന്നെ പലതും തോന്നും. അല്ലെങ്കിൽ നമ്മളെ കുട്ടികളെ നമ്മൾ പെണ്ണെ വിളിച്ച് മോശമാക്കി പറയോ? അത് നമ്മളൊരു ഇഷ്ടം കൊണ്ട് നമ്മൾ വിളിക്കണതാണ് കേട്ടോ.
എത്തിക്കൊഴങ്ങി കഴിഞ്ഞ
കേൾക്കണവർക്ക് വേറെ തോന്നാണ്. ഏയ് എല്ലാ പ്രാവശ്യവും ആൾ പോവില്ലേ?
ഞാൻ കുഴങ്ങിട്ട് പോട്ടെ. അമ്മേ അമ്മ അരിയെത്തി കാണാനല്ല പുസ എന്നാ വച്ചവിടെ എന്തൊക്കെ ഉണ്ടോക്ക.
അമ്മ അമ്മ പോണില്ല.
പരി കുറച്ച് എത്തിട്ടോ. സംഭവം കുറച്ച് നടക്കാനുള്ളൂ, ഇങ്ങനെ ഏറ്റി നടക്കാത്തോണ്ടേ അല്ലേ?
ശീലല്ലോ.
ശീലല്ല.
ഇതാട്ടോ മട്ടരിയില്ലേ, ചുവന്നരി. ഇത് അമ്മയ്ക്ക് ഇത് ഇഷ്ടമാണ്.
ചെന്നല്ലേ
കഞ്ഞി വെച്ചാല് ഇതിഷ്ടാണ്. ഇവർക്ക് അപ്പൂസിനും സന്തോഷം അത്രയ്ക്ക് ഇങ്ങോട്ട് പോവില്ല. ഇതുണ്ടാക്കിയാലും മടുപ്പാണ്. ബാക്കിക്ക് കപ്പ് തീരെ തിന്നൂല. പിന്നെ ഞാൻ പിന്നെ ശീലിച്ചു പോയി. അമ്മയ്ക്ക് കഞ്ഞിയൊക്കെ വെക്കുമ്പോഴത്ത് കുടിച്ചൊക്കെ എനിക്ക് കുറച്ച് ശീലം വന്നു. പിന്നെന്ത് ഇതാ ആട്ടപ്പൊടി ഉണ്ട് കേട്ടോ, 3 ആട്ട.
ആട്ടപ്പൊടിയാണ്.
പിന്നെ ഇതിലിതാ കുറച്ച് 1 കിലോ ഗോതമ്പും. ഇതിഞ്ഞ് കുത്തണം, ഉരലിട്ട് കുത്തിയിട്ട് എടുക്കണം. എന്നാൽ നമുക്ക് ഗോതമ്പ് ചോറ് അറിയില്ലേ, അതുണ്ടാക്കാം.
ഇതിലോ
പിന്നെ ഇതിൽ പച്ചരി ഉണ്ട്,
പച്ചരി
അതിൻ്റെ അടിയിൽ ചക്കരി.
ചാക്കിൽ
ഇനി ഇതൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റണം.
ഒരു പാത്രത്തിൽ ഇങ്ങനെ ആക്കി മാറ്റണം.
മുകളിലാണ് ബക്കറ്റ് എടുത്തോണ്ട് കേട്ടോ.
ആരമ്മ?
കരിക്കേക്കാർ
ജാനമ്മ.
ഞാൻ മടക്കി വിളിക്കും.
ഇപ്പൊ സംസാരിക്കാനായിക്കുമ്പോ കൊറേ കോളുണ്ടല്ലേ അമ്മ?
അല്ലേ, അതിടയ്ക്കിങ്ങനെ വിളിക്കും.
ഇവിടെ തന്നെ വെച്ചാൽ മതിയോ?
ഇങ്ങോട്ട് കൊടുക്കണം ഇവിടെ.
അതൊക്കെ ഇടയ്ക്കുള്ള വിളിയാണ്. ഞാനമ്മ അങ്ങനെ ആശുപത്രിയിലുള്ള പോലെ വിളിക്കും.
ഇതിലാക്കണ ഇത് കഴിഞ്ഞ ചേച്ചി ഒക്കെ കാലിയായിണ്ടല്ലോ.
അത്
എന്താ പറ്റിയേ?
അത് കാര്യ.
അതും കാലിയാ?
ആ
കഴിഞ്ഞ.
അത് നമുക്ക് ഈ കവർക്ക് മാറ്റാം.
പക്ഷെ അത് നമ്മള് മേടിക്കലുണ്ട് കടയിൽ നിന്ന്. എന്താ വെച്ചപ്പോ ഇന്ന് കിട്ടും കരുതി പറഞ്ഞപ്പോ അതാണ് സംഭവം.
അതാണ് കേട്ടോ. ഇനി അതുമാരും പറയരുതൊന്നും.
അതിമാരും പറയരുത്.
വാങ്ങാൻ പോവാണ് അത്. കാരണം ഇപ്പൊ കിട്ടി റേഷൻ കടയിൽ വന്നിട്ടുണ്ട് ജനുവരിത്തെ. അപ്പൊ പിന്നെ നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ.
അമ്മ നമുക്ക് അരിക്കണ്ടോ ഒരു ദിവസം? അമ്മ കൊറേ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? അമ്മ സിജി കാര്യമായിട്ട് പോവാ.
അല്ലെങ്കിൽ
ഞാൻ അല്ല പോവല്ല, ഞാൻ എപ്പോഴെങ്കിലൊക്കെ പോരുള്ളൂ. എപ്പോഴെന്നും പോലുണ്ട്.
ഇനി ശരിക്കേറ്റി കൊടുത്തു.
ഇനിയെല്ലാം ഷിജിക്ക് ഏറ്റു കൊടുത്ത അമ്മ പറഞ്ഞിട്ടോ? പറഞ്ഞിട്ടില്ലേ ജി?
അല്ലെ, നടക്കാൻ വയ്ക്കെങ്കിൽ പോവാ.
പറഞ്ഞില്ലേ അമ്മ? പറഞ്ഞിട്ടില്ലേ എല്ലാം ഏറ്റു കൊടുത്തു?
ആ
ഇനി ഷിജി അപ്പൂസും ഷിജിയൊക്കെ, അപ്പൂസും ഷിജിയൊക്കെ ഇങ്ങനെ കൊണ്ടിട്ടെ മതിയല്ലോ.
ഞാൻ അതുമായിട്ട് ഇജ്ജ് കേട്ടിട്ടില്ലേ ഇത് പറഞ്ഞു. അതന്നെ അല്ലേ? ഇനി ഞാൻ ബൈക്കും വെച്ച് കൊണ്ടുവരാം അവളൊക്കെ.
വൈക്ക് അല്ലെ, വൈക്കെങ്കിൽ പോകും ചെയ്യാം.
അതിന് ഓളെ വലത്തെ കൈന് മാത്രമേ കഴിയുള്ളൂ. അപ്പൊ അതും കൂടി ആയപ്പോ ഞാൻ കഴിയില്ല.
ഇവിടുത്തെ റേഷൻ കട ഇവിടെ തന്നെയല്ലേ, കുഴപ്പമില്ല.
അപ്പൊ സെറ്റായില്ല. ഇനി അടുത്ത മാസം.
ഇനി അടുത്ത മാസം
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ റേഷൻ പിടി പോലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് താത്താക്കൊരു നമ്മളയലോക്കത്ത് താത്താക്ക് കുറച്ച് സുഖമല്ല അല്ലേ?
അതിലെന്താ
അപ്പോൾ അവൻ കാണാൻ പോകണം. പിന്നെ പൊന്നാന്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാം.
പൊന്ന വരവില് അപ്പൊ അവിടുത്തെ സാധനമൊക്കെ എടുത്ത് കൊണ്ടുവരാണ്ട്.
അപ്പം അതാ പോലെ നമുക്ക് അപ്പൊ സാ പോണ്ടേ?
അത് മീത്തട്ടാ
എന്താ
അല്ല, അരി മീത്തട്ടാ.
ആ കഴിഞ്ഞ മാസത്തെ അടിയിലിട്ടായിരുന്നു. അമ്മക്ക് ഏതായാലും ചായ ഉണ്ടാക്കട്ടെ, എന്നിട്ട് പോവാം.
അരി കേടില്ല. ചായ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുടിച്ചിട്ട് നമുക്ക് അതിൽ പോയാൽ
അവിടെ പോയ എന്തായാലും കുറച്ചേരം
അല്ല, ഓ
കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുള്ളൂ.
ഇരിക്കും.
ഞാൻ വെള്ളം കുടിച്ചിട്ടുണ്ട്. ആ അരി പച്ചരി.
ഇനി മതിട്ടോ.
നമുക്ക് ഇടിക്ക കുത്ത പോരി, എല്ലാരും പോരി. ബാ
നടന്ന
കുത്തുന്നൊറ്റയ്ക്ക് വന്നു. ഒലക്ക. അപ്പൊ നമ്മൾ ഗോതമ്പ് കുത്താനേ പോന്നതാണ് കേട്ടോ. നമ്മളെ ഇവിടുന്ന് വിറക് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ച് പോന്നത്. നമ്മൾ വിറക് മണ്ണ് ചെതലായിട്ടുണ്ട്.
നമ്മളെ ഒലക്ക പൊട്ടി അല്ലേ?
ഇനി ഒലക്ക വാങ്ങേണ്ടി വരും.
ഒലക്ക പൊട്ടി, അതാ ഇപ്പൊ ഉണ്ടായത്.
ഇനി വാങ്ങണം കേട്ടോ, ഒലക്കല്ലാതെ നടക്കൂല.
അവിടെ പൊട്ടിയുണ്ട്, അത് കൊണ്ടോ വന്നാ പിന്നെ ആ ചെറിയ ഇതിലിട്ട് ഇതാക്കാം. നീ ഇനി കുത്തിയാ തിന്നുമ്പോ നല്ല രസാല്ലേ.
എന്താ നമ്മൾക്ക് ഇതുണ്ട്, ഈ ഉരലില്ല നമ്മളെ വീട്ടില്, ആട്ടുരലുണ്ട് കേട്ടോ. ഇരുന്ന് മാവാട്ടൂലേ അങ്ങനത്തെ,
ഒന്നുണ്ട് പടക്കം പൊട്ടിച്ചതിനെ പണ്ട് പൊട്ടിച്ചു.
അത് മരത്തിന്റെ അല്ലേന്നു. എന്നിട്ട് അപ്പൊ നമുക്ക് മറ്റേ ആട്ടുരലുണ്ട്, അത് നമുക്ക് ഇതേപോലെ ഒരു ഒലക്ക കിട്ടിയാല് നമുക്ക് അവിടെ തന്നെ കുത്താം.
ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ലേ ഇത് കുത്തണത് എങ്ങനെയാന്ന്, അതിന്റെ ഭാഗങ്ങൾ പറഞ്ഞു കൊടുത്താ ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലേ നമ്മളെ.
ആ ഇത് നമ്മള് ഷോർട്ട് മുന്നേ ചെയ്തിരുന്നു. ഇതിങ്ങനെ ഗോതമ്പിനെ നമ്മളൊന്ന് വെള്ളാക്കിയിട്ട് ഒന്ന് കുതിർക്കാൻ വെക്കുക കേട്ടോ, ഇങ്ങനെ ഒന്ന് നനയാന്. എന്നിട്ട് ഈ ഒലക്ക കൊണ്ട് ഇങ്ങനെ കുത്തിയിട്ട് മെല്ലെ കുത്തിയിട്ട് ഒരു 3-4 വട്ടാക്കിയിട്ട് ഇങ്ങനെ കുത്തണം. കുത്തി കഴിഞ്ഞ ശേഷം മുറത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ചേറിയിട്ട് ആ ഉമി കളയണം, ഇതിന്റെ പുറത്തത്തെ ആ ഉമി. അപ്പോൾ അങ്ങനെ 3 വട്ടാക്കിയിട്ട് കേട്ടോ. പിന്നെ അതാ ഒലക്കേന്റെ മറ്റേ ഭാഗം, ഇതിനെന്താ പറയാ,
അത് മറ്റേത് ആക്കാനല്ലേ
നെല്ലൊക്കെ കുത്താനൊക്കെ ഉപയോഗിക്കുന്ന ഭാഗം.
എൻ്റെ അത് കളയണത്.
അതിന്റെ കളറാ ചുമപ്പ് കളറോ ഉമിയൊക്കെ കളയണേ ഭാഗം. അപ്പൊ ഇതുകൊണ്ട് ഈ ഇങ്ങനെ കുത്തിയാന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്. പക്ഷെ ഇങ്ങനെ കുത്താൻ മടിച്ചിട്ട് ചെയ്യൂല. ഇവിടെ ആയിരുന്നു ഞങ്ങൾ ഇടയ്ക്ക് കുത്തിയോണ്ട് ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ആക്കിയാലും ഇത് 2 നാഴി എടുത്തിട്ടുണ്ട്.
അമ്മയ്ക്കെല്ലാം ഇഷ്ടമാണ്. അപ്പം അമ്മ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് അല്ലേ.
അമ്മയ്ക്ക് ഇഷ്ടമാണ് ഇത് രണ്ട്. പക്ഷെ ഇതൊക്കെ പണ്ട് ഇങ്ങനത്തെ ചെയ്തതുകൊണ്ടാണ് ഇപ്പോഴും അതുമൊക്കെയുള്ള ഇഷ്ടം വിടാത്തത്. എൻ്റെ വീട്ടിലും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് തന്നെയാണ് കടി ഉണ്ടാവുക.
ആ ദിവസം കൊറേയൊക്കെ വൃത്തികേടാണ്.
സാരല്ല, നമ്മളെ വീടല്ലേ, കുഴപ്പമില്ല.
അത് അത് പെണ്ണ് ഇന്നലെ മൈലാഞ്ചിട്ടതാ കവറേ
ആ കവറിലോ?
കവറില്ല.
മുടിയില്
ആ
മുടിക്ക് നിറച്ച് പാലുണ്ടായിക്കുന്നു പറഞ്ഞാണ്ട്
അങ്ങനെ ഇതാ പോവോ?
അങ്ങനെ പോകുമല്ലോ. അപ്പൊ ഇനി ഏതായാലും ചെലവ്.
കോഴീനെ കുറേ ആയില്ലേ, ദിബീസിന്റെ കോഴി അത്. ദിബീസ് എന്നും ചോദിക്കും കോഴിയുടെ കോഴിയുടെ.
അല്ല, മറ്റേ ചങ്ങായി ചോദിച്ചതില്ലേ ആ ഗൾഫത്തെ?
ആ ആ ഉണ്ട്, അവൻ തന്നെ പറഞ്ഞേ,
ആ ഗൾഫത്തെ ആനെ ദിവിഷ്, അതന്നെ
ഏ
അവൻ തന്നെ.
ദിവിഷ്.
ആണോ? ആ മുസ്ലിംസ് അല്ലേ?
യൂസഫാക്കേ,
യൂസുഫാക്കല്ലേ വേറല്ലേ ഒരാള്?
റിസ്വാക്കുണ്ട് വേറെ.
ആ എടപ്പാളില്ലേ?
ആ സുഹൈർ സുഹൈർ
ആ സുഹൈർ.
ആ ഞാനൊരു ഇങ്ങനെ ആലോചിച്ചേ, ഇടക്കിടക്ക് വിളിച്ചലില്ലേ?
ആ ഉണ്ട്, വിളിക്കും, വീഡിയോ കോൾ ചെയ്യും.
വിളിച്ചല്ലേ?
ഇന്നലെ വിളിച്ചിരുന്നു, എന്നും വിളിച്ചു.
അതെ, നനവ് കുറച്ച് കൂടിയിരുന്നു അല്ലേ?
പാറി വരുന്നില്ലല്ലേ?
കഴിഞ്ഞ ഈ സമയത്ത് നമ്മൾ ഇവിടെ അല്ലേ ഷിജ്? ഇല്ല, പോരണുള്ളൂ അല്ലേ?
നിങ്ങൾ വന്നിട്ടില്ല, നിങ്ങൾ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ജനുവരി എത്രയാണ് നിങ്ങൾ വന്നത്? 22 ഡിസംബറിലൊക്കെ.
21-ന്, ജനുവരി 21-ാം തീയതി നമ്മളിങ്ങോട്ട് വന്നേ.
ആ.
ആ ആയില്ലേ.
എങ്ങോട്ട്?
വാടക വീട്ടിക്ക് വന്നേ.
ഇവിടുന്ന് പോയിട്ട് ഇപ്പം എത്രയായി? ഏത് മാസത്തിലാണ് ഞങ്ങൾ പോയത്?
ഒക്ടോബർ, നവംബർ, ഡിസംബർ, 3 മാസമായി.
ഞങ്ങൾ പോയിട്ടിപ്പോ 3 മാസമായി.
3 മാസമായോ?
ഒക്ടോബർ.
ഇപ്പം നമ്മൾ വിറകെടുക്കാൻ പോവാണെങ്കിൽ നെല്ലത്തെ ഈ എന്താ പറയുക, ഗോതമ്പത്തിൽ കഴിഞ്ഞു.
ആ ഗോതമ്പ് കുത്തല് ഏകദേശം കഴിഞ്ഞു. ഒരു ഇതും കൂടി കുത്തുള്ളൂ, മൂന്നാമത്തെ.
ഇപ്പം കുറേ സമയമായി നമുക്ക് അമ്മ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. നാസറൊക്കെ പോയാലോ? നാസറൊക്കെ താത്ത ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു ദിവസം കാണിക്കാം കുറച്ച് കഴിയുമ്പോൾ. ഇപ്പം അടക്കട്ടെ.
ഞങ്ങളൊരു കെട്ട് വിറകെടുക്കുക, പോവാ.
അപ്പം എന്നാലും നാളെ കാണാം.
ബൈ.